100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവ് നീറ്റ് പരീക്ഷയിൽ സഹോദരിമാർക്ക് മികച്ച വിജയം. കാളികാവിലെ തൊണ്ടിയിൽ മുസ്തഫയുടെ മക്കളായ ഖദീജ ലന, ലമ്യ എന്നിവരാണ് ഉന്നത വിജയം നേടിയത്. രണ്ടു മക്കൾക്ക് നീറ്റ് പരീക്ഷയിൽ ഒരേ സമയത്ത് വിജയിക്കാനായ സന്തോഷത്തിലാണ് ചെങ്കോടിലെ തൊണ്ടിയിൽ കുടുംബം.
രണ്ടുപേരും നേരത്തെയും പഠന മികവ് കൊണ്ട് സമ്മാനങ്ങൾ വാരിക്കൂട്ടിയവരാണ്. ഒടുവിൽ നീറ്റ് മത്സര പരീക്ഷയിലും ജ്യേഷ്ഠത്തിയും അനുജത്തിയും മികവ് പുലർത്തി. മൂത്ത സഹോദരി കൂടുതൽ മാർക്ക് നേടിയെങ്കിലും അനുജത്തിയുടെ വിജയത്തിന് തിളക്കമേറെയുണ്ട്. ആദ്യ ശ്രമത്തിലാണ് ലമ്യ ഉയർന്ന മാർക്ക് നേടിയത്. മുസ്തഫയുടെ മൂത്ത മകളായ ലന നീറ്റ് രണ്ടാം ശ്രമത്തിൽ 701 മാർക്ക് നേടി മലയോരത്തെ തന്നെ ഏറ്റവും കൂടുതൽ മാർക്കിന് ഉടമയായി മാറിയത്. അനുജത്തിയായ ലമ്യയും മികച്ച നേട്ടം കൈവരിച്ചു. പ്ലസ് ടുവിനൊപ്പം നീറ്റ് എഴുതിയാണ് ലമ്യ ആദ്യ ശ്രമത്തിൽ തന്നെ 672 മാർക്ക് നേടി റാങ്ക് പട്ടികയിൽ ഉയർന്ന സ്ഥാനം പിടിച്ചത്. പ്ലസ് ടുവിനൊപ്പം നീറ്റ് എഴുതിയവരുടെ കൂട്ടത്തിൽ സ്ഥാപനത്തിലെ കൂടുതൽ മാർക്കിനുടമയും ലമ്യ തന്നെയാണ്. മൂന്നാമത്തെ മകളായ ലുജൈൻ ഈ വർഷം തന്നെ യുഎസ്എസ് നേടിയതും മുസ്തഫ നജ്ല ദമ്പതിമാർക്ക് ആഹ്ലാദം പകരുന്നതാണ്.
എൻ്റെ പേര് ഖദീജ ലന. കാളികാവിലെ തൊണ്ടിയിൽ മുസ്തഫയുടെ മകളാണ്. ഞാനും എൻ്റെ അനിയത്തിയും ഈ വർഷത്തെ നീറ്റിൽ ഉന്നത സ്കോറോടുകൂടി നീറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റി, അൽഹംദുലില്ലാ. എനിക്ക് 701ആയിരുന്നു സ്കോറ്. ഞാൻ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ പാലയിലാണ് കോച്ചിങ് ചെയ്തത്. പ്ലസ് ടുവിൻ്റെ കൂടെ പ്രത്യേകിച്ച് നീറ്റ് കോച്ചിങ് ഒന്നും ചെയ്തിരുന്നില്ല. അത് പ്ലസ് ടു പഠനത്തിന് ശേഷമാണ് ബ്രില്യന്റ് റിപ്പീറ്റ് ചെയ്യാൻ പോയത്. അങ്ങനെ 2 വർഷത്തെ കഠിന പരിശ്രമത്തിനൊടുവിലാണ് ഈ വർഷം നീറ്റ് ക്ലിയർ ചെയ്തത്. 701 സ്കോറായിരുന്നു. ഓൾ ഇന്ത്യ റാങ്ക് 1609 ആണ് ലഭിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോകണമെന്നാണ് ആഗ്രഹം. അലോട്ട്മെന്റ് വന്നിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഈ വർഷം നേടാൻ സാധിച്ചതാണ് ഇതിലെ ഏറ്റവും വലിയ മധുരം എന്ന് പറയുന്നത്. രണ്ടുപേർക്കും ഒരു കോളേജിൽ കിട്ടുമെന്ന് അറിയില്ല.
എൻ്റെ പേര് രമ്യ. ഈ വർഷം എനിക്ക് നീറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റി. അൽഹംദുലില്ലാ, നല്ല സന്തോഷമുണ്ട്. ഞാൻ പഠിച്ചത് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കലാണ്. അവിടെ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കൂടെ നീറ്റും ക്ലിയർ ചെയ്യാൻ പറ്റി. ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ ഫസ്റ്റ് ആദ്യത്തെ എംബിബിഎസ് ഡോക്ടേഴ്സാണ് ഞങ്ങൾ രണ്ടാളും. രണ്ടാൾക്കൊപ്പം ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.